എൻ്റെ പിള്ളേരും കൂട്ടുകാരും പെട്ടെന്നങ്ങ് കയറി വന്നു. ചോദിച്ചതോ ഉള്ളിവട. നന്നായി, കടലമാവിരിപ്പുണ്ടല്ലോ, ഇതിൽ ഉള്ളിവട ഉണ്ടാക്കാൻ എന്തെളുപ്പം. പതിനഞ്ച് മിനിറ്റിൽ ഉള്ളിവട തയ്യാർ.
ഉഗ്രൻ ആന്റി, കലക്കി.
ഇതിനായി ആദ്യമായി അഞ്ചോ ആറോ സവോള എടുത്ത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കുക. ഇനി ഇതിനെ കുനുകുനെ നീളത്തിൽ അരിഞ്ഞു വയ്ക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കടലമാവാണ്. കടലമാവ് ആവശ്യത്തിന് ചേർക്കാൻ ശ്രദ്ധിച്ചോണം. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടി. മുളക് പൊടി രണ്ട് കുഞ്ഞു സ്പൂണോളം ഇവിടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. അതിനുശേഷം ഉപ്പ്, ഉപ്പും ആവശ്യത്തിന്. ഇത് കഴിഞ്ഞാൽ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ചതച്ചു വെച്ച വെളുത്തുള്ളിയും മുളകുമാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിക്കുന്നത് ചിലർക്ക് കാണാൻ താല്പര്യക്കുറവ് കാരണം അത് കാണിക്കുന്നില്ല. അതിനുശേഷം നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം കുഴച്ചു വെച്ച ഉള്ളിയെ നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് എണ്ണയിലോട്ടിടുക. ഇനി ഇത് തിരിച്ചും മറിച്ചുമിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ഉള്ളി നല്ലപോലെ കരിഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഇത്രേ വേണ്ടൂ, ഉള്ളിവട തയ്യാർ. അപ്പോൾ ഇനി പിള്ളേരും കൂട്ടുകാരും പെട്ടെന്ന് അങ്ങ് കയറി വന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാം ഉള്ളിവട. അപ്പോൾ ഉള്ളിവട ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറന്നേക്കല്ലേ. Thank you.